One minute.
എന്തിനാ ഇത്?
ഒരു കാപ്പിക്ക് സാധാരണ 2 രൂപയാണ് കൊടുക്കാറ്. അത് കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്. വാങ്ങേണ്ടത് നിങ്ങളുടെ കടമ. സെന്റിമെന്റ്സ് വേണ്ട.
അതെ, ഇനി മുതൽ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കണമെന്നില്ല. ഞാൻ ഇവിടെ ഉണ്ടാക്കാം. സാധാരണ ഡൈനിങ് ഹാളിലോട്ട് വന്നാൽ മതി. പിന്നെ സാധാ ഊണ് 5 രൂപ, സ്പെഷ്യൽ ഊണ് 10 രൂപ. റൂമിൽ കൊണ്ടുവന്ന് വിളമ്പി തരണമെങ്കിൽ 15 രൂപയാവും.
കൽപ്പന എന്ന അതുല്യ പ്രതിഭ നമ്മെ കടന്നുപോയി എന്നത് ഇപ്പോഴും മലയാളികൾക്കും സിനിമാ പ്രേമികൾക്കും വിശ്വസിക്കാനായിട്ടില്ല. 7 വർഷം മുമ്പാണ് ഹൈദരാബാദിലെ അപ്പോളോ ആശുപത്രിയിൽ വെച്ച് ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ മരണം കൽപ്പനയെ തട്ടിയെടുത്തത്. നിഷ്കളങ്കമായ നർമ്മത്തിലൂടെ ഹാസ്യമെന്നത് കാട്ടിക്കൂട്ടലുകളല്ലെന്ന് ഓർമ്മിപ്പിച്ച നടി കൂടിയാണ് കൽപ്പന. ചിരിയുടെ ഫ്രെയിമിൽ നിന്ന് പെട്ടെന്നായിരുന്നു ആ ഇറങ്ങിപ്പോക്ക്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ചാർലി എന്ന ചിത്രത്തിലെ ക്വീൻ മേരിയെ പോലെ അറം പറ്റിപ്പോയി ആ അഭിനയം. മലയാളികളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ഒടുവിൽ ഒരു വലിയ കണ്ണീരായി മാറി കൽപ്പന. അതുല്യ പ്രതിഭയായ കൽപ്പനയ്ക്ക് പകരം മറ്റൊരാളെ കണ്ടെത്തുക എന്നത് സാധ്യമായ കാര്യമല്ല. ഇപ്പോഴിതാ അമ്മയുടെ വഴിയെ അഭിനയത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുകയാണ് കൽപ്പനയുടെ ഏക മകൾ ശ്രീമയി. കുടുംബത്തിലെ 3 സഹോദരിമാരുടെ മക്കളിൽ സിനിമയിൽ വന്നത് ശ്രീമയി മാത്രമാണ്. നടൻ ജയൻ ചേർത്തല ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയിലാണ് ശ്രീമയി ശ്രീസംഖ്യ എന്ന പേരിൽ അഭിനയിക്കുന്നത്. പൊടിയമ്മ എന്ന് ശ്രീമയി വിളിക്കുന്ന ചെറിയമ്മ ഉർവശിക്കൊപ്പമാണ് ശ്രീമയി സിനിമയിലെത്തിയത്. സിനിമയുടെ പൂജയ്ക്ക് കൽപ്പനയുടെ മൂത്ത സഹോദരി കലാരഞ്ജിനിയും എത്തിയിരുന്നു. സഹോദരിമാരിൽ മൂത്തയാൾ കലാരഞ്ജിനിയാണ്. ഒരു മകനുണ്ട്. കൽപ്പനയുടെയും സംവിധായകൻ അനിലിന്റെയും മകളാണ് ശ്രീമയി. ഉർവശിക്ക് കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയും ഇഷാൻ പ്രജാപതിയുമാണ് മക്കൾ. ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി ആയിരിക്കും ആദ്യം സിനിമയിലേക്ക് വരിക എന്നാണ് ആരാധകർ കരുതിയിരുന്നത്. പക്ഷേ തേജാലക്ഷ്മി പഠനവും ജോലിയുമെല്ലാമായി തിരക്കിലാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ശ്രീമയി. ഇപ്പോഴിതാ ശ്രീമയി പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഗേസ്റ്റ് മൂഡ് ഡീആക്ടിവേറ്റ് എന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ ശ്രീമയി പങ്കുവച്ചിരിക്കുന്നത്. പുഞ്ചിരിച്ചും മനോഹരമായി പോസ് ചെയ്തുമെല്ലാം നിൽക്കുന്ന ശ്രീമയിയാണ് ചിത്രത്തിലുള്ളത്. ഫോട്ടോ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. സ്നേഹം അറിയിച്ചുകൊണ്ടുള്ള ഒത്തിരി കമന്റുകൾ ചിത്രത്തിന് താഴെ വന്നിട്ടുമുണ്ട്. ശ്രീമയിയുടെ ആദ്യ ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് കൽപ്പനയെ ഇഷ്ടപ്പെടുന്നവരെന്ന് കമന്റിൽ നിന്ന് മനസ്സിലാകും. ശ്രീമയിയുടെ പുത്തൻ ചിത്രങ്ങൾ കണ്ട് കൽപ്പന മോഡേൺ ലുക്കിലേക്ക് മാറിയതുപോലെ തോന്നുന്നുവെന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. കൽപ്പന, കലാരഞ്ജിനി, ഉർവശി
എന്നീ മൂന്നു പേരുടെ മകളാണ് ഞാൻ.
പഠനം പൂർത്തിയാക്കാതെ അഭിനയിക്കാൻ വിടുമായിരുന്നില്ല. കോളേജ് കഴിഞ്ഞപ്പോഴാണ് ഇനി പഠിക്കാനാവില്ലെന്ന് പറഞ്ഞത്. അതിനുശേഷം ഡ്രാമ ക്ലാസിന് പോയിരുന്നു.
അതിനുശേഷമാണ് സിനിമയിൽ നിന്ന് അവസരം വന്നത്.
വല്യമ്മയായ കലാരഞ്ജിനിയാണ് എനിക്ക് ഓഫ് സ്ക്രീനിൽ എല്ലാം ചെയ്തു തരുന്നത്. ഓൺ സ്ക്രീനിൽ പൊടിയമ്മയുണ്ട്. അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. സ്ക്രീനിൽ പൊടിയമ്മയുള്ളതുകൊണ്ട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ചെയ്തു തുടങ്ങിയപ്പോൾ നല്ല കൂളായി. അമ്മയുടെ കൂടെ അഭിനയിച്ചിരുന്നവരുടെ കൂടെ ജോലി ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തിരുന്നു. വീട്ടിൽ മലയാളം മാത്രമേ സംസാരിക്കാവൂ എന്ന് നിർബന്ധമുണ്ടായിരുന്നു. ആദ്യമൊക്കെ അമ്മയെ ചേച്ചി എന്നായിരുന്നു വിളിച്ചിരുന്നത്. പിന്നെയാണ് അത് മീനുവായത്. അമ്മയെ വീട്ടിൽ മീനു എന്നായിരുന്നു വിളിച്ചിരുന്നത്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലാണ് മീനു ആദ്യം കോമഡി ചെയ്യുന്നത്. ചിരിപ്പിക്കാനാണല്ലോ പാട്. ഡയലോഗ് ഡെലിവറിയിലൂടെയും എക്സ്പ്രഷനിലൂടെയുമാണ് മീനു ചിരിപ്പിച്ചത്. ഇന്ത്യൻ റൂപ്പിയിലായിരുന്നു സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം കിട്ടിയത്. അങ്ങനെയുള്ള ക്യാരക്ടറും പറ്റുമെന്ന് മനസ്സിലാക്കിയതോടെ അങ്ങനെയുള്ള വേഷങ്ങളും മീനുവിന് ലഭിച്ചു എന്നാണ് മുമ്പൊരു അഭിമുഖത്തിൽ അമ്മയെയും തന്റെ സിനിമാ കുടുംബത്തെയും കുറിച്ച് ശ്രീമയി പറഞ്ഞത്. മകളും കൽപ്പനയെ പോലെ അഭിനയത്തിൽ ചുവടുറപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഒരു അഭിമുഖത്തിൽ പോലും അച്ഛനെക്കുറിച്ച് ശ്രീമയി സംസാരിച്ചിട്ടില്ല. അമ്മയുടെ സ്ഥാനത്ത് ശ്രീമയിക്കിപ്പോൾ കലാരഞ്ജിനിയാണുള്ളത്.